നമ്മുടെ ഹൈവേ പൂർത്തീകരിക്കാൻ പോയപ്പോ ഒരു പുതിയ കനകോലു ക്യാപ്സൂൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇരട്ട ചങ്കൊന്നുമില്ല. ഇതിൽ വന്നിട്ടുള്ളത് മൻമോഹൻ സിംഗിന്റെ ഒരു ചങ്കുമൊന്നും ഇല്ലാത്ത ഒരു നിയമമാണ് ഈ കേരളത്തിലെ ഹൈവേ പൂർത്തീകരണത്തിനിടയാക്കി എന്നുള്ളതാണ്.
ദേശീയപാത നടപ്പിലാക്കി ആരുടെയോ ചങ്കൂറ്റം കൊണ്ടാണ് നെഞ്ചൂക്ക്. ആ ഒരാളുടെയും ചങ്കൂറ്റവും നെഞ്ചൂക്കൊന്നുമല്ല സാർ. ഒരു നെഞ്ചൂക്കും പ്രദർശിപ്പിക്കാതിരുന്ന സൗമ്യനായ ഒരു ഭരണാധികാരി രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂമി ഏറ്റെടുക്കൽ നിയമം പാസാക്കിയത് കൊണ്ടാണ്.
ആ നിയമം ഇതാണ് സാർ. ആ നിയമത്തിന്റെ നൂറ്റിയഞ്ച് പറയുന്നുണ്ട്, പാസാക്കിയ നിയമം. ഞാനന്ന് ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്. ആ നിയമത്തിന്റെ നൂറ്റിയഞ്ച്, subject to subsection three, the provisions of this act shall not apply to the enactment relating to land acquisition specified in the fourth schedule. നാലാം ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന ആക്ടുകൾക്കൊന്നും ഈ നിയമം ബാധകമല്ല. ഇതാണ് അമ്മത്തത്. ഏതായി നാലാം ഷെഡ്യൂൾ? അതിൽ ഏഴാമത്തേതാണ് the national highway act. അപ്പോൾ ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം ഹൈവേക്ക് ബാധകമായിരുന്നില്ല. ഞങ്ങളുടെ കമ്മിറ്റി ഏകകണ്ഠമായി, ശ്രീ മണിശങ്കർ അയ്യരൊക്കെ ഉൾപ്പെടെയുള്ള കമ്മിറ്റി ഏകകണ്ഠമായി ഇതുകൂടി ഉൾപ്പെടുത്തണം, ഈ ഷെഡ്യൂൾ മാറ്റണം എന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലെ ശുപാർശ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ശ്രീ ജയറാം രമേശ് ഈ ബില്ല് അവതരിപ്പിച്ചത്. ഇപ്പൊ ഹൈവേ അങ്ങ് പൂർത്തീകരിക്കാറായപ്പോ ഒരു പുതിയ കനകേരു ക്യാപ്സൂൾ ഉള്ളത് ഫ്രീസറിൽ തന്നെ തൽക്കാലം വച്ചാൽ മതി, പുറത്തേക്ക് അധികം എടുക്കേണ്ടതില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം വിശദീകരിച്ചത്.